ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. വളരെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു സ്ഥലവും വീടും കൂടിയാണ് ഇന്നത്തെ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടും സ്ഥലവും വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൊയിൽ എന്ന ഭാഗത്താണ്. അമ്പത് സെൻറ് സ്ഥലവും ഓടിട്ട വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മലയോര പ്രദേശമാണ്. നല്ലൊരു സ്പേസ്ഫുള്ളായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വില വരുന്നത് പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങുവാനുള്ള ഡീറ്റെയിൽസിനായി നമ്മൾ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും സ്ഥലത്തിനെ കുറിച്ചുള്ളതും നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു ലോ ബഡ്ജറ്റ് വീടുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.